തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബി ജെ പിയുടെ കണ്ണു തള്ളിക്കുന്ന ഒരു സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന ആത്മവിശ്വാസം പൂജ്യത്തിലേക്ക് എത്തുമോ എന്നാണ് ഇപ്പോൾ കേന്ദ്രത്തെ മൊത്തം വെട്ടിലാക്കിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഹരിയാനയിലെ എക്സിറ്റ് പോളിനെ കുറിച്ച് പറ്റി പറഞ്ഞതാണ് ഒരു വീഡിയോയിൽ, അവിടുത്തെ മറ്റു കാര്യങ്ങളെല്ലാം, അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടിൽ ബി ജെ പിക്ക് സീറ്റ് ഇല്ല എന്നുള്ളതൊക്കെ. എന്തായാലും രാജ്യം മൊത്തം നോക്കുകയാണെങ്കിൽ ബി ജെ പി താഴോട്ട് വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതാണിപ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് ഈ ലോ പോളിന്റെ സർവേ ഫലങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്ക് തലവേദനയും നെഞ്ചിടിപ്പ് കൂടുന്നതുമൊക്കെ ആയിട്ട് മാറിയിരിക്കുന്നത്. വേറൊന്നുമല്ല, ഹിന്ദി ഹൃദയഭൂമിയിലടക്കം ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് സർവേ ഫലങ്ങൾ പുറത്തു പറയുന്നത്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും ബി ജെ പിയുടെ അവകാശവാദം നേരത്തെ പറഞ്ഞതാണ് നാനൂറ് കടക്കുമെന്ന്. എന്നാൽ നിരന്തരം ഇങ്ങനെ പറയുന്ന ബി ജെ പിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഈ പറയുന്ന നാനൂറ് സീറ്റ് തെക്കൻ കോട്ടകൾ കൂടി പിടിച്ചെടുക്കാൻ മാത്രമേ യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാൽ അതിനുള്ള സാധ്യത ഇല്ല എന്ന് വേണം പറയാൻ. അതാണ് ഈ ഒരു ലോപോൾ സർവേ വ്യക്തമാക്കുന്നത്. ഇനി ലോപോൾ സർവേ വളരെ വലിയ രീതിയിൽ വിശ്വസ്തത ഉള്ള ഒരു സർവേ ഗ്രൂപ്പാണ്. അത് വ്യക്തമായി മനസ്സിലാക്കുന്നത് കർണാടക തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോഴാണ്. ഇപ്പോൾ പതിനാല് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന സർവേ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. ഈ ഒരു സർവേ റിപ്പോർട്ടാണ് ബി ജെ പിക്ക് ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുന്നത്. അതായത് ഈ സൗത്തിലും നോർത്തിലും ബി ജെ പി വിചാരിച്ച അത്ര വിജയം നേടാൻ സാധിക്കില്ല എന്നാണ് ഈ ഒരു ലോപോൾ വ്യക്തമാക്കുന്നത്. അതാണ് ഈ ബി ജെ പിയെ ചൊടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ബി ജെ പിയെ ചിന്തിപ്പിക്കുന്നത്. എന്നാൽ ബി ജെ പി ഒരു ആഭ്യന്തര സർവേകൾ നടത്തിയിരുന്നു. അതായത് ഈ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള കുറച്ച് സോഷ്യൽ മീഡിയാസ് ഉണ്ട്, മോദി മീഡിയ പോലുള്ള. അവര് ആ ഒരു സർവേ ഫലങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി തന്നെയായിരിക്കും, കൂടുതൽ സീറ്റുകൾ പിടിക്കും, ഹരിയാനയിലും പഞ്ചാബിലും ഒക്കെ വലിയ നേട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞെടുത്ത് ഇപ്പൊ ഈ ഒരു ലോ പോൾ വന്നപ്പോഴത്തേക്കും തന്നെ എല്ലാം തകർന്നടിയുന്ന ഒരു അവസ്ഥയിലേക്ക് ബി ജെ പി മാറി എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനി അതിൽ കോൺഗ്രസിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സർവേ വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വലിയ ആശങ്കയാണ് ബി ജെ പിയിൽ നിലനിൽക്കുന്നത്. കാരണം ആദ്യം അങ്ങനെ പറഞ്ഞു, പിന്നീട് ഇങ്ങനെ പറഞ്ഞു. ഇന്ത്യയിലെ നൂറ്റി മുപ്പത് സീറ്റുകളിൽ അവരുടെ പരമാവധി സീറ്റുകൾ നേടുക ബി ജെ പി ഇപ്പോൾ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം വന്ന സർവേ പ്രകാരം ഉത്തരേന്ത്യയിൽ മാത്രമാണ് ബി ജെ പിക്ക് ചെറിയൊരു ആശ്വാസമുള്ളത്. കാരണം അവിടെ അറുപത്തിയെട്ട് ദശാംശം അറുപത്തി ഒൻപതിന് സീറ്റുകൾ ലഭിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ ഇന്ത്യ മുന്നണി എട്ട് മുതൽ പത്ത് വരെ സീറ്റ് പിടിക്കാനും സാധ്യതയുണ്ടെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. നമ്മൾക്കറിയാം, ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. എന്നാൽ അവിടെ പോലും ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ലോക്പോൾ പറയുന്നത്. ഈ ലോക്പോൾ പറയുന്നത് അനുസരിച്ച് ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള ഈ സംസ്ഥാനത്ത് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഇനി ഗുജറാത്തിനെ നോക്കുകയാണെങ്കിൽ ഗുജറാത്തിൽ ഇന്ത്യ മുന്നണി മുതൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നും എൻ ഡി എ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇനി ബീഹാറിൽ എൻ ഡി എ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ മുന്നണി പതിനാറ് സീറ്റെങ്കിലും നേടുമെന്നാണ് ബീഹാർ സർവേ വ്യക്തമാക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ പശ്ചിമ ബംഗാളാണ്. അവിടെ നോക്കുകയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് മുന്നേറുമെന്നാണ് അവിടുത്തെ നിന്നുള്ള ഒരു ലോ പോൾ ഫലം വ്യക്തമാക്കുന്നത്. അതങ്ങനെ തന്നെ വരൂ, കാരണം തൃണമൂൽ കോൺഗ്രസിന് ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ കോൺഗ്രസ് നേടുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇനി ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഇടയിലുള്ള ഒരു സീറ്റ് കിട്ടാനും ചാൻസ് ഉണ്ട്, അതാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് രണ്ടും അല്ലെങ്കിൽ നാല് സീറ്റുകൾ നേടാനും സാധ്യതയുണ്ട് ഒഡീഷയിൽ. ഇനി ഒഡീഷയിലെ ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റ് വരെയും ബി ജെ ഡിക്ക് ഏഴ് മുതൽ ഒൻപത് സീറ്റ് വരെയും കിട്ടാനും ചാൻസ് ഉണ്ട് എന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. ഇനി തമിഴ്നാട്ടിനെ നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണി കൊണ്ടുപോകുമെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പത്തൊൻപത് സീറ്റും കൊണ്ടുപോകുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ട്, ഈ ബി ജെ പിയുടെ ലെവൽ അല്ലെങ്കിൽ ഗ്രാഫ് ഇങ്ങനെ നിന്ന് താഴോട്ടൊരു ഇറങ്ങി വരുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതാണ് ഈ ഒരു ലോ പോൾ വ്യക്തമാക്കുന്നതും. ഇത്രയും നാള് വന്ന ഫലങ്ങൾ അനുസരിച്ച് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്ന ഒരു ലോ പോളാണ് അല്ലെങ്കിൽ ആ ഒരു സർവേ ആണ് വന്നിരിക്കുന്നത്. ഇത് ബി ജെ പിക്ക് എത്രത്തോളം വിശ്വസിക്കാനാകും അല്ലെങ്കിൽ അവർ എത്രത്തോളം അതിനെ നോക്കിക്കാണുന്നു എന്നതാണ് ഇനി ഇനി ഇരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പി അവരുടെ ചാനലുകൾക്ക് അനുകൂലമായിട്ട് നിന്ന് അവരുടെ ചാനലുകളിൽ നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ബി ജെ പി ഇനി ഭരണം വരും, അല്ലെങ്കിൽ ബി ജെ പിക്ക് അവിടെ കൂടുതൽ കാണും. പക്ഷേ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ബി ജെ പിക്കുള്ള തിരിച്ചടി മാത്രമാണ് ഈ ഒരു സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഈ ദക്ഷിണേന്ത്യ നോക്കിയാലും അങ്ങനെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് പോലും ഈ സർവേകൾ ഒരു മലർത്തിയടിക്കുന്ന കാഴ്ച കാഴ്ചയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തമിഴ്നാട് നമ്മൾ കഴിഞ്ഞ വിശദമായിട്ട് ചർച്ച ചെയ്തൊരു സംസ്ഥാനമാണ് തമിഴ്നാടിനെ കുറിച്ച്, അവിടെ ഈ ഒരു റാലി കുറിച്ചിട്ടുള്ളത്. ഇനി ഡൽഹി നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് ചാൻസ്, എ എ പി പാർട്ടിക്കാണ് ചാൻസ്. അവിടെയും ഇന്ത്യ സഖ്യം എ എ പി പാർട്ടി ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെ മോദിക്ക് ചാൻസ് ഇല്ല എന്നത് നൂറ് ശതമാനം എഴുതി വെക്കാവുന്ന ഒരു കാര്യമാണ്. അതാണ് ഈ കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും ബി ജെ പിയെ മനസ്സിലാക്കി കൊടുത്തതും. എല്ലാ പാർട്ടികളും ഈ പ്രതിപക്ഷത്തുള്ള ചിന്നിച്ചിതറിയ എല്ലാ പാർട്ടികളും ഒന്നിച്ച് കയറി ഒന്നിച്ച് ശബ്ദമുയർത്തിയത് ഒറ്റ കാര്യത്തിന് വേണ്ടിയായിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നോക്കുകയാണെങ്കിൽ സ്റ്റാലിനും രാഹുൽ ഗാന്ധിയും കൂടി ഒരു വേദിയിൽ പങ്കിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കൂടിയിരുന്നൊരു സദസ്സായിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്ന ഈ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് ബി ജെ പി എത്രത്തോളം തളർത്താവോ അല്ലെങ്കിൽ എത്രത്തോളം വെട്ടിക്കുറയ്ക്കാവോ അതാണ് കാണുന്നത്. ആ ഒരു ഫലം തന്നെയാണ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പരിശ്രമം തന്നെയാണ് ഈ ഒരു ലോ പോളിൽ കൂടി വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പി ഇനി എത്ര പ്രചാരണം നടത്തിയാലും വലിയൊരു തിരിച്ചടി പിൻഭാഗത്ത് എന്നും അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമായ കാര്യമാണ്.